നമസ്കാരം. Jyothisha Visheshangalile പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസം അതിൻ്റെ അവസാന വാരത്തിലേക്ക് കടക്കുമ്പോൾ ജ്യോതിഷപരമായി തികച്ചും സവിശേഷമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ആഴ്ച ഒരു സാധാരണ വാരമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ദിശയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള രണ്ട് പ്രധാന ഗ്രഹമാറ്റങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന സമയമാണ്. ഈ മാറ്റങ്ങൾ ആഴ്ചയുടെ ആദ്യ പകുതിയിലെ ഫലങ്ങളെ മാറ്റിമറിക്കാനാണ് ഇട. വാരാന്ത്യത്തിൽ ഓരോ രാശിക്കാരുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നതാണിത്. ഈ ഗ്രഹചലനങ്ങൾ ബാഹ്യമായ നേട്ടങ്ങൾക്കപ്പുറം ആന്തരികമായ വളർച്ചയ്ക്കും ആത്മീയ ശുദ്ധീകരണത്തിനും കൂടി അവസരമൊരുക്കുന്നു. ഓഗസ്റ്റ് മാസം ആരംഭിച്ചത് മുതൽ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾക്ക് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ചൊവ്വ കന്നിരാശിയിലും ബുധൻ കർക്കിടകത്തിലുമായിരുന്നു. ഈ നിലയിലുണ്ടായിരുന്ന മാറ്റങ്ങൾ ആഴ്ചയുടെ ഫലങ്ങളെ ഗണ്യമായി സ്വാധീനിക്കുന്നുമുണ്ട്. ഈ വാരത്തിൻ്റെ അവസാനത്തിൽ, അതായത് ഓഗസ്റ്റ് 30-ന് സംഭവിക്കുന്ന രണ്ട് സുപ്രധാന ഗ്രഹമാറ്റങ്ങളാണ് ഈ ആഴ്ചയെ അതീവ പ്രാധാന്യമുള്ളതാക്കുന്നത്. ബുധകേതു സംയോഗം ബുദ്ധിക്കും ജ്ഞാനത്തിനും വഴിയൊരുക്കുമ്പോൾ വ്യാഴത്തിൻ്റെ പുണർതം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ആത്മാവിൻ്റെ യാത്രയെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഈ ആഴ്ചയിലെ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനും ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗിക്കാനും ഗ്രഹങ്ങളുടെ അനുഗ്രഹം തേടാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ കമൻറ്റ് ചെയ്യാം.